ഈ ഒരു ഫോട്ടോയും ഈ ഒരു കുറിപ്പും ഇന്ന് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ട് ഷെയർ ചെയ്യപ്പെടുന്നതാണ് കേട്ടോ. ഇതൊക്കെ വെള്ളാപ്പള്ളി കാണണം. വെള്ളാപ്പള്ളി കാണാത്ത ഒരു മലപ്പുറമുണ്ട്. എന്തായാലും ഞാൻ ലാഗ് അടിപ്പിക്കുന്നില്ല. ആ ഒരു പോസ്റ്റ് ഞാനൊന്ന് വായിച്ചുതരാം. ഒരു പക്ഷെ നിങ്ങൾ ഇത് വായിച്ചിട്ടുണ്ടാവും, എന്നാലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. അതായത് ഇത് മുബാറക് മലപ്പുറം എടവണ്ണപ്പാറയിൽ പണിക്ക് വന്ന ബംഗാളിയാണ്. ഇപ്പോൾ ഇൻസ്റ്റയിൽ വ്ളോഗൊക്കെ ചെയ്തു ഫേമസ് ആയി വരുന്നു. പുള്ളി ഈ അടുത്ത് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഞാൻ മലപ്പുറം വരുന്നതിന് മുന്നേ 10 വർഷത്തോളം കേരളത്തിൽ ഉണ്ടായിരുന്നു. അന്നൊക്കെ ഇവിടെ കൂടുതൽ നിന്നിട്ടില്ല, എപ്പോഴും നാട്ടിൽ പോയി വരാറ് ആയിരുന്നു. എന്നാൽ ഇപ്പം മലപ്പുറം എത്തിയാരെ കൂടുതലും ഇവിടെ തന്നെയാണ് നിൽക്കാറ്. ഏകദേശം 5 വർഷത്തോളമായി മലപ്പുറത്ത്. മലപ്പുറം ഇവിടെ നല്ല ആളുകളാണ്. ഭൂമിയിലെ സ്വർഗമാണ് മലപ്പുറം. അതുപോലെ ഹോൾ കേരളവും നല്ലതാണ്. എല്ലാ നാടും മലപ്പുറം പോലെ ആയിരുന്നേൽ ഇന്ത്യ ഫുൾ കിടുവായേനെ. ഇതൊന്നും മലപ്പുറംകാരോ ഞാനോ തള്ളിവിടുന്നതല്ല. പുറത്തുനിന്ന് പണിയെടുക്കാൻ വന്ന ഒരു അന്യസംസ്ഥാന തൊഴിലാളി പറഞ്ഞ വാക്കുകളാണ്. ഇപ്പോഴും മലപ്പുറത്തെ കുറ്റം പറയാൻ വരുന്നവർ ഇവിടെ ഒരു ദിവസമെങ്കിലും നിന്നിട്ട് വിമർശിക്കാൻ വാ, അല്ലാതെ ഓൺലൈൻ നോക്കി ഓരോന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കടപ്പാട്. ഇനി ഈ ഒരു വീഡിയോയെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ടൊന്നും പറയേണ്ട ഒരു ആവശ്യമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തണമെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക.